ജൈവ വൈവിധ്യത്തിന് പ്രശസ്തമായിരുന്ന ഗലാപ്പോഗോസ് ദ്വീപുകളിലുണ്ടായിരുന്ന ഒരു അപൂർവമായ ആമയായിരുന്നു lonesome george, ഒരു പിന്റാ ദ്വീപ് ആമ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ദ്വീപിൽ നിന്നും അവസാനമായി ഈ വർഗത്തിൽപ്പെട്ട ആമയെ കണ്ടെത്തുകയുണ്ടായി. അതിന് lonesome george, ഏകാന്തനായ ജോർജ് എന്ന് വിളിക്കപ്പെട്ടു. ഇരുന്നൂറ് വർഷമാണ് ഇവയുടെ ആയുസ്സായി കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ആമയുടെ മരണത്തോടുകൂടി ആ വർഗത്തിൽപ്പെട്ട ആമകൾ പൂർണ്ണമായും ഭൂമിയിൽ നിന്നും ഇല്ലാതായി. American Museum of Natural History of New York ഇപ്പോൾ ഇതിന്റെ ശരീരം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വർഷം തോറും ലക്ഷക്കണക്കിന് സന്ദർശകരാണ് ഇതിനെ കാണാൻ മ്യൂസിയത്തിൽ എത്തുന്നത്. ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തിന് അടിത്തറയായത് ഗലാപ്പോഗോസ് ദ്വീപുകളിലെ വ്യത്യസ്ത വർഗത്തിലുള്ള ആമകളെ ഉപയോഗിച്ച് നടത്തിയ താരതമ്യ പഠനമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank you all.